നമ്മുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെക്കേണ്ടത് ഭർത്താവിന് ഭാര്യയും ഭർത്താവ് ഭാര്യക്ക് ഭർത്താവുണ്ട് സ്വഭാവ സർട്ടിഫിക്കറ്റിൽ സ്വന്തമായിട്ട് ഒപ്പിട്ടിട്ട് ഒരു കാര്യമില്ല സ്വഭാവ സർട്ടിഫിക്കറ്റിൽ അവനാ ഒപ്പിട്ടിട്ട് കാര്യമില്ല എങ്ങനെ പുതിയാപ്പിള എങ്ങനുണ്ട് പുതിയണ്ണും പുതിയണ്ണ എങ്ങനെയുണ്ട് പുതിയാപ്പിളയാണ് ഒപ്പിടേണ്ടത് മുഹമ്മദ് നബി തങ്ങളെ കുറിച്ച് ഒമ്പത് ഭാര്യമാരിൽ ആർക്കും ഒരഭിപ്രായ വ്യത്യാസമില്ല ആയിഷാ ബി ഏറ്റവും ചെറിയ കുട്ടി ആയിഷാ ചോദിച്ചു കാന ഖുർആൻ ഖുർആനിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ ഉണ്ട് എന്ന് ഇരുപത് വർഷം കഴിഞ്ഞിട്ട് റളിയല്ലാഹു അൻഹ പറഞ്ഞു ചോദിച്ചപ്പോഷിയു തന്നെയാണ് മാതൃക നമുക്ക് ഒരാളൊപ്പം ജീവിച്ചിട്ട് പോലും അങ്ങനെ എത്താൻ വേണ്ടി പറ്റുന്നില്ല നിബിധങ്ങൾ ഒമ്പത് ഭാര്യമാരുണ്ടായിട്ട് പത്ത് മുപ്പത് വർഷം കഴിഞ്ഞിട്ട് പോലും ഒരാൾക്ക് പോലും ഉള്ള ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പറയാനുണ്ടായിരുന്നില്ല കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ലൈംഗിക ജീവിതം തന്നെയാണ് മുസ്തഫായ നബി നബിഅഅലൈസല്മയുടെ ലൈംഗിക ജീവിതം അത്രയും പെർഫെക്റ്റ് ആയിരുന്നു ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ള ആൺകുട്ടിയാണ് ഞാനെന്ന് ലോക ചരിത്രത്തിൽ തെളിയിച്ച ആളാണ് മുഹമ്മദ് നബി അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് നബിസ്മയുടെ കുടുംബജീവിതത്തിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞത് അപ്പൊ കുടുംബജീവിതത്തിലെ ഏറ്റവും പറക്കത്തുണ്ടായ ആള് വറക്കത്തുണ്ടായ ആള്ഫായ നബിഹുലി മാതങ്ങൾ തന്നെയാണ് പിന്നെ നമ്മൾ ഇങ്ങനെ സ്വഭാവത്തിനൊക്കെ പരിശോധിക്കുമ്പോ കുടുംബജീവിതത്തിൽ ഭറക്കത്തുണ്ടായ ഒരുപാട് മനുഷ്യന്മാരെ കാണും ലോക ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ചരിത്രത്തിൽ അറിയപ്പെട്ട മിക്കവാറും ആൾക്കാരെ ഉമ്മാരാണ് നോക്കിയത് എന്ന് കാണാം വാപ്പ നോക്കിയിട്ടില്ല എന്നല്ല എന്നാലും നമ്മളിങ്ങനെ അമ്പ്യാക്കളിൽ വരെ അങ്ങനെ കാണാം ഇബ്രാഹിം നബി അലി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ട് ഉമ്മ നോക്കണേ

മഹാനായ സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ജിലാനി സിറഹുൽ അസീസ് ഉമ്മയാണ് ചെറുപ്പത്തിൽ വെച്ചിട്ടുണ്ട് കൗസുൻ മുഹ്യദ് കള്ളന്റെ കയ്യിൽ പൊന്നേ കൊടുത്തോ അവർ മാത്രല്ല ഇരുപത്തഞ്ചു വയസ്സ് വരെ ഉമ്മാന്റെ അടുത്തു നിന്നാണ് വിദ്യാഭ്യാസം വേടിയത് ഇരുപത്തി ദിവസം പോയിട്ട് ഇരുപത് ദിവസം വിദ്യാഭ്യാസം കൊടുക്കാനുള്ള നമ്മളെ അടുത്തുണ്ടോ എന്ന് ആലോചിക്കണം ഇരുപത്തിയഞ്ചു കൊല്ലം വാസുല്ലാതം ഉമ്മാൻ്റെ അടുത്താണ് പഠിച്ചത് പിന്നെ ഇരുപത്തി കൊല്ലം വിദേശ പഠനം നടത്തി അൻപത് കൊല്ലം നാൽപ്പത്തി അഞ്ചു വർഷം ആനവറുകൾ ദർസ് നടത്തി നാപ്പത് കൊല്ലം അത് പറഞ്ഞു അറുപത്തിയഞ്ചു കൊല്ലം കച്ചവടം ചെയ്തു തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ചു ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോ അവര്

അപ്പോ ചരിത്ര പരിശോധിച്ച കുറെ ആൾക്കാരുണ്ട് ഷാഫി ഇമാക്കണേ അബുഹനീഫിന്റെ ചെറുപ്പകാലത്ത് രാജ്യം വിട്ടുപോയതാണ് കൊറേ കാലം കഴിഞ്ഞിട്ട് മടങ്ങി വന്നു അപ്പഴൊക്കെ മാലിക് ഇമാവും മദീനത്തെ പള്ളിയിലും മുതരിസായിട്ടുണ്ടായിരുന്നു ഉമ്മ നോക്കി ഇമാം ബുഹാരി ചെറുപ്പത്തിൽ കണ്ണിന് കാഴ്ച കുറവായിരുന്നു എന്നാണ് ഉമ്മ ഉമ്മന്ന് ദോരന്ന് കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് നാലായിരം മുസ്താദുമാരെ നേരിൽ കണ്ട് ഇൽമു പഠിച്ചു മഹാനായ സൈദന മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി ഖദ്ദസല്ലാഹു അസീസ് ഒക്കെ ഉമ്മരാണ് എല്ലാത്തിൽ ഡിപ്പു സുൽത്താൻ യുദ്ധങ്ങൾ ജയിച്ചെടുക്കി എന്നറിഞ്ഞപ്പോ വാപ്പയായ ഹൈദർ അലി ഖാൻ പറഞ്ഞു എത്ര അതിന്റെ രഹസ്യം അവന്റെ ഉമ്മയാകുന്നു എന്ന് അതുകൊണ്ട് കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ കുടുംബം അഹില് ബന്ധുക്കളുടെ ശരീരത്തെയും നരകത്ത് നിന്ന് കാട്ടണേ എന്ന് പരിശുദ്ധ പരിശുദ്ധക്കുറ കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞത് നരകത്ത് നിന്ന് എന്നുള്ളതാണ് സത്യത്തിൽ കുടുംബജീവിതം സ്വർഗത്തിലേക്കുള്ളതാണെന്ന് സൂറത്ത് എന്ന് പറഞ്ഞത് ഖുർആാൻ എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് ഹൃദയം എന്നത് യാസീൻ സൂറത്താണെന്ന് പറഞ്ഞിട്ടുണ്ട് മുത്തുണ്ട്

ഇവിടുത്തെ അതേ ഭാര്യയും ഇവിടുത്തെ അതേ ഭർത്താവും തന്നെയാണ് സ്വർഗത്തിന് സത്യത്തിൽ സ്വർഗ ജീവിതത്തിനുള്ള ഒരുക്കമാണ് കുടുംബജീവിതം അതിൽ ഓരോ കാര്യവും സ്വർഗത്തിൽ കാണും ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലി ഉണ്ടാവും എന്നാണ് ഒരു ഷഹീദിന് ഒരു ഷഹീദിന്റെ കൂലിയുള്ളൂ സഹീദ് ഹംസതുൽ ഖറാറാണ് അപ്പൊ സുഹദാ ഹംസർ ഹംസി അയെന്ന് പറഞ്ഞാല് ബാക്കിൽ നിന്ന് വഹി ചാട്ടുളി എറിഞ്ഞു ഹംസാർ അലി അള്ളാഹുനു കുമ്പിട്ട് അങ്ങനെ വീണ ഹംസാർ അലി അള്ളാഹുനീൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് നെഞ്ച് കുത്തി കീറിയിട്ട് ഉള്ളുക്ക് കൈയിട്ട് കരള് വലിച്ചെടുത്ത് ചവച്ചു തുപ്പി എന്നാൽ ഹംസാർ അലി അള്ളാഹുനീന് ഒരു ഷഹീദിന്റെ ഗുലിയാണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ ഗുലിയാണ് ഷുഹദാക്കളിൽ ഏറ്റവും പ്രസിദ്ധനായ ആള് ഹുബൈബ് റദി അള്ളാഹൊന്നു ആണ് മക്കയില് ഷാറ ഷുഹദ എന്ന് പറയുന്ന ഷുഹദാക്കളുടെ പേരിലുള്ള ഉണ്ട് ഷുഹദ റോഡ് ആ ഷുഹദ റോഡിന്റെ തുടക്കത്തിൽ ഒരാളുടെ ഖബറുണ്ട് അതുകൊണ്ടാണ് പേര് വന്നത് അത് ഹുബൈബ് അതി അള്ളാഹൊന്നു എന്ന ഷഹീദിന്റെ ഖബറ ഏതാ ഹുബൈബ് മദീനയിൽ നിന്ന് നബിസല്ലാസ്ലമിയോട് ഖുർആൻ പഠിപ്പിക്കാൻ കുറച്ച് ആൾക്കാരാണെന്ന് പറഞ്ഞങ്ങാണ്ട് ഏഴ് ഹാഫിലിങ്ങളെ കൊണ്ടുപോയി ആറ് ആറാൾക്കാരെ വഴിന്ന് കൊന്നു ഒരാൾ ബാക്കിയായി അതാണ് ഈ കഴുകുമലത്തിലേറ്റിയിട്ട് ശത്രുക്കൾ മുൻവശത്ത് മാത്രം തൊണ്ണൂറിലധികം മുറിവുകൾ പറ്റി അരിപ്പ പോലെയായി ശരീരം റൂഹ് പിരിയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു കുബൈബേ നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ എന്ന് സല്ല അലിസ്ലം നീ പറഞ്ഞാൽ കഴുകുമരത്തിൽ നിന്ന് താഴെ ഇറക്കി ഞങ്ങൾ ചികിത്സിക്കാം അതിൽ പറഞ്ഞു എൻ്റെ ഈ അവസ്ഥക്ക് പകരം എൻ്റെ ഹബീബിന്റെ കാലിൽ ഒരു മുള്ളു കറക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലാറുണ്ട് അതാണ് ഹുബൈബ് റദി അള്ളാഹുനു പക്ഷേ ഹുബൈബ് അദി അള്ളാഹുനുവിന് ഒരു ഷഹീദിന്റെ കൂലിയാണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ച നൂറ് ഷഹീദിന്റെ കൂലിയാണ് അതുകൊണ്ട് കുടുംബജീവിതം ഒരിക്കലും ദുന്യാക്കുള്ളതല്ല ആഹൃത്തക്കുള്ളതാണ് ഒരാൾക്കൊരു ഒരാൾ അള്ളാഹുന്റെ മാർഗത്തിൽ കല്യാണം കഴിച്ചു അതിൽ അവൻ ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും അള്ളാഹു മാതാപിതാക്കളുടെ ഏടുകളിൽ ഹസനാത്തിനെ എഴുതി വെക്കുമെന്ന് മുഹമ്മദ് നബി സല്ലിസ്ലാം വാപ്പാക്കും മാക്കും കുട്ടി എന്ന് പറഞ്ഞാല് പ്രായപൂർത്തിയാകുന്നത് വരെ എല്ലാം മരിക്കുന്നത് വരെയാണ് നമ്മൾ മരിക്കുന്നത് വരെ ഈ മാനിലായി ജീവിച്ച് ഈ മാനിലായി മരിക്കുന്നത് വരെയുള്ള ഈമാനോട് കൂടെയുള്ള ഓരോ ശ്വാസത്തിനും അമ്മാൻ്റെ പാപ്പാന്റെ കടൽ ഓരോ ഹസനാത്തുകൾ എഴുതുന്നു എന്നതാണ് അതാണ് സംഗതി അതാണ് കുടുംബജീവിതം അവൻ്റെ കുടുംബജീവിതം പിടുക്കുള്ള എല്ലാം സ്വർഗത്തിൽ ഉള്ളതാണ് ഈ ഒരു കാഴ്ചപ്പാട് നമ്മക്കുണ്ടായാലും നല്ല ജീവിക്കുള്ളൂ ഇത് സ്വർഗത്തിക്കുള്ളതാണ് എന്ന് എന്തെല്ലാം കുറവുണ്ടോ അതൊക്കെ നേരാക്കി തരും സ്വർഗത്തിലാരും കറുത്തവരില്ലെന്ന് മുഹമ്മദ് നബി സ്വർഗത്തിലെല്ലാവർക്കും എപ്പോഴും മുപ്പത്തിമൂന്ന് വയസ്സാണ് ഇന്നലെ മുപ്പത്തിമൂന്ന് ഇന്നും നാലും മുപ്പത്തിമൂന്ന് എന്നും അവരും അവരുടെ ഇണകളും ഫീ ദിലാലിൻ മരത്തിന്റെ താഴ്ഭാഗത്ത് അല്ലെങ്കിൽ മേൽ മുത്തു പോയി ലഹും അവർക്കുണ്ടാവും ഫിഹാദിൽ ഫാക്യത്തും പഴങ്ങളും വലഹുമമായ യദ് പിന്നീട് അവർ ആവശ്യപ്പെടുന്ന എല്ലാ വസ്തുക്കളും അതുകൊണ്ട് കുടുംബജീവിതം സ്വർഗത്തക്കാണ് ആ ഒരു നീയത്തിന് ക്ലിയറായാൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും ഇതിലെ ഓരോ പ്രയാസങ്ങൾക്കും ഓരോ സന്തോഷങ്ങൾക്കും രണ്ടിനും അള്ളാഹു നാളെ കൂലി തരണുണ്ട് സഹാബത്ത് ചോദിച്ച് നബിയോട് അലൈഹി സ്വലം അള്ളാഹുവിന്റെ റസൂലേ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇങ്ങനെ കളിച്ചാല് കൂലിട്ട് ചോദിച്ചു ഇങ്ങനെ കൊത്തുങ്ങല്ല അടിയാല് കളിച്ചാൽ കൂലിട്ടു ചോദിച്ചു അതില് പറഞ്ഞു ഫീ ഫീ നീ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യയുടെ വായിലേക്ക് ഒരു വായിലേക്കൊരു ഉരുളെങ്ങനാണ് വെച്ചുകൊടുത്താൽ അതിനും നിന്റെ നിനക്ക് കൂലി നൽകും എന്ന് പറഞ്ഞു അതാണ് കുടുംബജീവിതം അതുകൊണ്ട് അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് സ്വർഗത്തുള്ള ഒരുക്കാണ് മനസ്സിലാക്കിയിട്ട് നീയത്ത് കറക്റ്റ് ചെയ്തിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പ്യാക്കൾ ലോകത്ത് വന്നിട്ടുണ്ട് അതിൽ ഒരു നെബി ഒഴിച്ച് ബാക്കി എല്ലാവരും കുടുംബജീവിതം നടത്തിയിട്ടുണ്ട് ഒരു നബി മാത്രം ബാക്കിയുണ്ട് ഈസാ നബി അലൈഹി സ്വലാം ഈസാ നബി ഖയാമത് നാളിന്റെ മുന്നോടിയായി ഇറങ്ങി വരുമെന്നും വിവാഹിതനാകുമെന്നും കുടുംബജീവിതം നയിക്കുമെന്നും മക്കളുണ്ടാകുമെന്നും മരണപ്പെട്ട് മദീനയിൽ റൗലാ ഷെരീഫിന്റെ പുറത്തായി മഹാനവറുകൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു സ്ഥലമുണ്ട് അവിടെ മറവ് ചെയ്യുമെന്നുമാണ് ഉള്ളത് അതോടുകൂടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഇബാദത്തായി വിവാഹം മറു അതുകൊണ്ട് കുടുംബജീവിതം ഭാര്യ ഭർത്താവ്മാര് ഒന്നിച്ചുള്ള ജീവിതം ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സംസാരിക്കുന്നത് വരെ ഇബാദത്തായിട്ടാണ് പരിശുദ്ധ ഖുർആാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ജിമാ ചെയ്തവനും ജിമാ ഇനി സ്ത്രീക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യും എന്ന് മുസ്തഫ നബി സലാഹു അല്ലെ വസ്ല്ലാം പറഞ്ഞിട്ടുണ്ട് ആ ഒരു അർത്ഥത്തിൽ കുടുംബജീവിതത്തെ മനസ്സിലാക്കി നല്ല കുടുംബജീവിതം നയിക്കാനും വറക്കത്തുള്ള കുടുംബജീവിതം വറക്കത്തുള്ള മക്കളെ വറക്കത്തുള്ള വീട് വറക്കത്തുള്ള നാട് ഒരു നാട്ടുകാർക്ക് വറക്കത്തിണ്ടാകുമ്പോൾ തന്നെയാണ് ആ നാട് വറക്കത്തുള്ള നാടാവുക അതുകൊണ്ട് അതിനൊക്കെ വേണ്ടി നമ്മളെല്ലാവരും